നമസ്തേ നമസ്തേ. അപ്പോൾ ടിനി ടോം നമ്മുടെ നസീർ സാറിനെ കുറിച്ച്, അദ്ദേഹം അവസാന കാലത്ത് സിനിമയൊന്നും ഇല്ലാണ്ട് ബഹദൂറിൻ്റെ ഉമ്മറിൻ്റെയൊക്കെ അടുത്ത് ചെന്നിട്ട് കരയുമായിരുന്നു, വിലപിക്കുമായിരുന്നു, അയ്യോ എനിക്ക് സിനിമയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്ന് ടിനി ടോമിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഈ ടിനി ടോമിനെ പോലുള്ള ആൾക്കാർക്ക് നസീർ സാറിനെ പോലുള്ള ലെജൻഡുകളെയൊക്കെ വിമർശിക്കാനുള്ള എന്ത് യോഗ്യതയുള്ളത്? ഈ മിമിക്രി എന്ന് പറയുന്ന ഈ കോപ്രായം കാണിച്ചിട്ട് സിനിമയിൽ വന്ന ആളാണ് ടിനി ടോം. അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയത്തക്ക ഒരൊറ്റ സിനിമ പോലും ഇല്ല, ഒരൊറ്റ സിനിമയില്ല. ഒരുമാതിരിയൊക്കെ അങ്ങനെ അഭിനയിക്കും, മിമിക്രി കാണിച്ചിട്ട് പോവും, അത്രേ ഉള്ളൂ. നസീർ സാർ അങ്ങനെയല്ല, ഏറ്റവും കൂടുതൽ സിനിമയിൽ നായക വേഷം ചെയ്ത ഗിന്നസ് റെക്കോർഡുള്ള ആളാണ് നസീർ സാറ്. പിന്നെ നസീർ സാറ് ജീവിച്ച് മരിച്ചു ഒരു 10-40 വർഷത്തോളം അല്ലെങ്കിൽ അതിലേറെ കാലം സിനിമയിലുണ്ടായിരുന്നു. 60കളിലാണെന്ന് തോന്നുന്നു നസീർ വരുന്നത്. അത് ആദ്യ സിനിമയിൽ അഭിനയിക്കണ തന്നെ നായകനായിട്ടാണ്. നായകനായിട്ട് മാത്രമാണ് പുള്ളി അഭിനയിച്ചിട്ടുള്ളത്. കാരണം അദ്ദേഹം ഒരു സിനിമാ നടനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് അയാളുടെ മുഖമാണ്. അത് മമ്മൂട്ടിയാവട്ടെ, മോഹൻലാലാവട്ടെ, നസീറാവട്ടെ, ആരും ആവട്ടെ, ഏത് സിനിമാ നടനോ നടിയോ ആവട്ടെ. അപ്പോൾ ഈ മുഖഭംഗിയാണ് ഒരു സിനിമ നടനെ സിനിമാ താരമാക്കുന്നത്, സ്റ്റാറാക്കുന്നത് മുഖഭംഗിയാണ്. അത് നോക്കണമെങ്കിൽ നസീർ സാറിനെ പോലെ ഇത്ര സുമുഖൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വ്യക്തി മലയാള സിനിമയിലെന്നല്ല, ഇന്ത്യൻ സിനിമയിൽ, ഭാരത സിനിമയിൽ തന്നെ വന്നിട്ടില്ല. അത്രയ്ക്ക് സുമുഖനായിരുന്നു നസീർ. പിന്നെ ഇത് പോട്ടെ, ഇത് ബാഹ്യമായ സൗന്ദര്യമാണല്ലോ. ഒരു മനുഷ്യനും എത്രമാത്രം ബാഹ്യ സൗന്ദര്യം ഉണ്ടെങ്കിലും അയാളുടെ ക്യാരക്ടർ കൊള്ളൂലെങ്കിൽ നമ്മൾ അയാളെ മോശമായിട്ടേ കാണുള്ളൂ. അതാണ് ലോക സ്വഭാവം. പക്ഷേ നസീർ സാറ് പുറത്തെങ്ങനെയായിരുന്നോ അതിനേക്കാൾ സുന്ദരനായിരുന്നു ഉള്ളിൽ. ഇത്രയും കാലമായിട്ട് നസീർ സാറിനെ കുറിച്ച് ഒരു മനുഷ്യൻ ഒരു വൃത്തികേട് വിളിച്ചു പറയണത് ആദ്യമായിട്ട് ഇയാളാണ്, ഈ ടിനി ടോമാണ്. ഇതുവരെ ആരും നസീറിനെ കുറിച്ച്, നസീർ സാറിനെ കുറിച്ച് ഒരിക്കലും ഒരു മോശമായി എല്ലാം കേൾക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നസീർ സാറ് ഇപ്പോൾ ഒരു പടം പൊട്ടിക്കഴിഞ്ഞാൽ അതിനെ നിർമ്മാതാവിനെ വിളിച്ചിട്ട് പേടിക്കണ്ട, അടുത്ത സിനിമയിൽ ഞാൻ തന്നെ അഭിനയിക്കാം എന്ന് ഒരു ഉറപ്പ് കൊടുക്കണത്. അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങളുണ്ട്.
ജയൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടെയും നസീർ സാർ തന്നെയാണ് എല്ലാം എന്താ അകമഴിഞ്ഞ സഹായമൊക്കെ വാഗ്ദാനം ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ലൊരു മനുഷ്യൻ, ഇനിയിപ്പോൾ നസീർ മുസ്ലിം ആയതുകൊണ്ടാണോ ഈ തള്ളെന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല കേട്ടോ. കാരണം ടിനി ടോം ക്രിസ്ത്യനാണല്ലോ. ഇനി അതിൽ വെച്ച് തള്ളിയതാണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നസീർ സാറിൻ്റെ അവസാന കാലം പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. വയറിളക്കം വരുന്നു, പെട്ടെന്ന് മരണം വരുന്നു. അല്ലാണ്ട് കുറേ കാലം ആശുപത്രിയിൽ കിടന്നിട്ട് അങ്ങനെയല്ല മരിച്ചത്. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് അവസാനമായിട്ട് അഭിനയിച്ച സിനിമയാണെന്ന് തോന്നുന്നത് ധ്വനി. എന്തെല്ലാം അഭിനയമായിരുന്നു അതിൻ്റെ അത്. അപ്പോൾ സിനിമയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ധ്വനിയിൽ അഭിനയിച്ചിട്ടല്ലേ മരിക്കണം. പിന്നെ അന്നേരം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് 60 വയസ്സ് കഴിഞ്ഞു. അച്ഛൻ്റെ കഥാപാത്രമാണ് ചെയ്യുന്നത്. ടിനി ടോമിനെ കുറിച്ച് എന്താ പറയുക, ഇയാൾക്ക് മിമിക്രി അല്ലാണ്ട് വേറെ എന്തെങ്കിലും അറിയാം? അതും നേരെ ചൊവ്വേ അറിയാൻ പാടില്ല. ഈ ടിനി ടോമിനേക്കാളൊക്കെ എത്രയോ നല്ല പോലെയാണ് പല ഈ മിമിക്രി ചെയ്യുന്ന ആൾക്കാരും എത്രയോ മെച്ചമാണ്. അപ്പോൾ മിമിക്രി പോലും ഇയാൾക്ക് മര്യാദക്ക് ചെയ്യാൻ അറിയാൻ പാടില്ല. അങ്ങനത്തെ ഒരാളാണ് ഇദ്ദേഹം. ഇങ്ങേർക്ക് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. നസീർ സാഹിബ് മരിച്ച് ഇത്രയും കാലം കഴിഞ്ഞ് ഇപ്പോൾ ആൾക്കാർ അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കുന്നത് നല്ല കാര്യങ്ങൾ മാത്രമാണ് ഓർക്കുന്നത്. ആ സമയത്ത് ഇങ്ങനൊരു ഡയലോഗ്, ഇതെന്താണ് ഇയാൾ, ഇത് എന്ത് നേട്ടമാണ് ഇദ്ദേഹം ഉദ്ദേശിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ടിനി ടോമിനെ ഇനി ആരും പടത്തിന് വിളിക്കുമെന്ന് തോന്നണില്ല. നസീർ സാറിനെ ബഹുമാനിക്കുന്ന ഒരാളും ടിനി ടോമിനെ ഇനി അയാളുടെ പടത്തിൽ ചേർക്കില്ല. അത്രമാത്രം വലിയൊരു വിഡ്ഢിത്തമാണ് ടിനി ടോം പറഞ്ഞത്. പലരും അതിനെതിർത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ആലപ്പി അഷറഫ് കണ്ടതും കേട്ടതും അതിലൂടെ ടിനി ടോമിനെ നല്ലതുപോലെ വിമർശിച്ചിട്ടുണ്ട്. അവിടെ ആലപ്പി അഷറഫ് പറയുന്നത് MT Vasudevan Nair, അദ്ദേഹം നസീർ സാറിനെ കുറിച്ച് പറഞ്ഞത്, നസീർ സാറ് ഒരു പൂമരമാണ്, ഒരു വസന്തം നമുക്ക് നൽകിയിട്ട് പോയ പൂമരം. എത്ര നല്ല വാക്കുകളാണ്. ഇങ്ങനെ എന്തെങ്കിലും പറയാനായിട്ടുള്ള വിവരമോ വിദ്യാഭ്യാസമോ ഒന്നും ഈ ടിനി ടോമി കൊണ്ടെന്ന് തോന്നണില്ല. അയാളുടെ വിവരക്കേട് അയാൾ പുറത്ത് കാണിക്കുകയാണ് ചെയ്തത്. നസീർ സാറിനെ വേറെ ആരാണെങ്കിലും ഒക്കെ ആയിരുന്നു, നമുക്ക് സഹിക്കാൻ പറ്റുമായിരുന്നു. നസീർ സാറെന്ന് പറയുമ്പോൾ സഹിക്കാൻ പറ്റില്ല. കാരണം നസീർ സാറെന്ന് പറഞ്ഞാൽ, നസീർ സാറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ നസീർ സാറിൻ്റെ ഒരു ഡയലോഗുണ്ട്, അതായത് സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ താങ്കൾ എന്ത് ചെയ്തേനെന്ന്. അപ്പോൾ പറഞ്ഞത് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ പറമ്പിൽ കപ്പലണ്ടി വിറ്റ് ജീവിച്ചേനെന്നാണ് പറഞ്ഞത്. എന്തെല്ലാം മനുഷ്യനാണെന്ന് ആലോചിക്കണേ. ഇങ്ങനെയൊക്കെ പറയാൻ ആർക്കെങ്കിലും പറ്റുമോ പോയി?
പിന്നെ നസീർ സാറെന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും ഒരു ഹിന്ദു വിരുദ്ധമായിട്ടുള്ള ഒരു ഡയലോഗ് അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ടില്ല. അദ്ദേഹം ഒരിക്കലും വർഗീയത കാണിച്ചിട്ടില്ല. വർഗീയത കാണിക്കുന്ന മുസ്ലിം ആയിരുന്നില്ല നസീർ സാറ്. നസീർ സാറെന്ന് തന്നെ ഞാൻ വിളിക്കത്തുള്ളൂ. കാരണം അദ്ദേഹത്തിനെ കുറിച്ച് കേൾക്കുന്ന കാര്യങ്ങൾ അങ്ങനെ. ഈ ടിനി ടോമിന്റെ മാറ്റി വെച്ചേക്ക് മറ്റുള്ള ആൾക്കാർ പറയുന്ന, ടിനി ടോമിനേക്കാളൊക്കെ ഒരുപാട് മേലെയുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ എല്ലാം പോസിറ്റീവാണ്. ഇങ്ങനെ മരിച്ചു കഴിഞ്ഞിട്ടും ഇത്രയേറെ മനുഷ്യർ ഇത്രയേറെ നല്ല കാര്യങ്ങൾ ഒരാളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം മഹാനായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താ പറയുക, ടിനി ടോമിന്റെ കഷ്ടകാലം ആരംഭിച്ചു എന്ന് പറയാതെ വയ്യ. ഓക്കെ, അപ്പോൾ ഈ കാര്യമൊന്ന് പറയണമെന്ന് തോന്നി. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.